ഈ എക്സ്റ്റേണൽ ആയിട്ട് നമുക്ക് പറയുന്നതിനേക്കാൾ നമുക്ക് ബൈബിളിനകത്ത് അങ്ങയുടെ ലോജിക് അനുസരിച്ചാണ് ഞാൻ ചോദിക്കുന്നത്. അതായത് ഈ തെറ്റും തെമ്മാടിത്തരം മൊത്തം കാണിച്ചത് യഹോവയ്ക്ക് വേണ്ടിയാണ് മോശ കാണിച്ചതെന്ന് പറയുന്നു. ആ മോശയെ അംഗീകരിക്കുകയും മോശ ദൈവഗ്രഹത്തിലൊക്കെയും വിശ്വസ്തനായിരുന്നു. അതായത് യഹോവയ്ക്ക് വേണ്ടി മോശ ചെയ്തു എന്ന് താങ്കൾ അഭിപ്രായപ്പെടുന്ന കാര്യങ്ങളെല്ലാം ചെയ്ത മോശയെ യഹോവയുടെ ഗ്രഹത്തിൽ വിശ്വസ്തനായിരുന്നു എന്ന് വ്യക്തമായ എബ്രായർക്ക് എഴുതിയ ലേഖനത്തിൽ 3-ാം അധ്യായത്തിൽ എടുത്തു പറയുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത് മോശ ആർക്ക് വേണ്ടിയാണിത് ചെയ്തത് എന്നുള്ളത്. കാരണം മോശ താങ്കളുടെ തിയറി അനുസരിച്ച് മോശ അംഗീകരിക്കപ്പെടാൻ പാടില്ല. അപ്പൊ ഇവിടെ മോശ ചെയ്തതൊക്കെ അംഗീകരിക്കുന്നു. മോശ ഏറ്റവും വിശ്വസ്തൻ, അതായത് യഹോവയെ അനുസരിച്ച മോശ ഏറ്റവും വിശ്വസ്തനാണെന്ന് എണ്ണുകയാണ്. അതുകൊണ്ടാണ് ചോദിച്ചത്. അപ്പൊ യഹോവയെ അനുസരിക്കുന്നവരെ ബൈബിൾ വിശ്വസ്തരായി എണ്ണുമ്പോൾ താങ്കൾക്ക് ഇത് അങ്ങനെയല്ല ഇങ്ങനെയാണെന്ന് എങ്ങനെ പറയാൻ സാധിക്കും?
യഹോവയെ അനുസരിക്കാത്തതിലൂടെയാണ് മോശ വിശ്വസ്തനായെന്ന് ഞാൻ പറഞ്ഞു. ആ പിച്ചള സർപ്പത്തെ ഉയർത്തിയതിലൂടെ യഹോവ അയച്ച പാമ്പുകളുടെ ഉദ്ദേശത്തെ മോശ തകർത്തു കളഞ്ഞു. യഹോവ പാമ്പിനെ അയച്ചത് ഇസ്രായേൽക്കാരെ കടിക്കാനും കൊല്ലാനും വേണ്ടിയാണ്. ഇസ്രായേലിന്റെ മുച്ചൂടും മുടിക്കും എന്ന് പ്രതിജ്ഞ ചെയ്ത യഹോവയ്ക്ക് അത് സാധിക്കാതെ പോയി. അങ്ങനെ യഹോവയുടെ കണ്ണിലെ കരടായി മാറിയ മോശയെ യഹോവയാണ് കൊല്ലുന്നത്. അതാണ് ഞാൻ പറഞ്ഞത്. അതുകൊണ്ടാണ് മോശ ദൈവഭവനത്തിൽ വിശ്വസ്തനായത്. യഹോവയുടെ ഭവനത്തിൽ നിന്നും പുതിയ നിയമത്തിൽ എഴുതിയിട്ടില്ല, ദൈവഭവനത്തിൽ വിശ്വസ്തനായിരുന്നു. ഇത് നമ്മൾ ഈ പറയുമ്പോ ഈ പഴയ നിയമത്തിലെ കർത്താക്കന്മാരാണ് യഹോവയും ഈ അഷേരയും അല്ലെ ഏൽഷദായും ഒക്കെ അവിടെ കർത്തൃത്വം ചെയ്യുകയാണ്. ആ കർത്തൃത്വത്തെ റീപ്ലേസ് ചെയ്തിട്ട് യേശു കർത്താവായി വരുന്നു എന്നുള്ളതാണ് പുതിയ നിയമത്തിന്റെ സന്ദേശം. അപ്പൊ പഴയ നിയമത്തിലെ കർത്തൃത്വം തന്നെയാണെങ്കിൽ ഇങ്ങനെ ഒരു ആഹ്വാനം പൗലോസ്ലീഹ കൊടുക്കണ്ട യേശുവിനെ കർത്താവ് നേറ്റു പറയാൻ. കാരണം യഹൂദന്മാർക്ക് ഓൾറെഡി ഒരു കർത്താവുണ്ട്. അപ്പൊ യഹൂദന്മാരുടെ കർത്തൃത്വത്തെ മാറണം. ആ കർത്തൃത്വം മാറിയിട്ട് പുതിയ കർത്താവിനെ അംഗീകരിക്കണം എന്നാണ് പുതിയ നിയമത്തിന്റെ സന്ദേശം. അതേലും നമ്മൾ മനസ്സിലാക്കണ്ടേ? അതിൽ യേശു കർത്താവ് നേറ്റു പറയുന്നത് രക്ഷിക്കപ്പെടും എന്ന് പറയുന്നത് യേശുവിനെ കർത്താവ് എന്ന് പറയണം. അപ്പൊ യഹോവയുടെ കർത്തൃത്വം മാറിപ്പോയി എന്നുള്ളതാണ്.
അങ്ങ് പുതിയ നിയമത്തിൽ എല്ലാ പാപികളുടെയും മാനസാന്തരത്തെക്കുറിച്ചുള്ള കാര്യമാണ് മോശയുടെ മേൽ വയ്ക്കുന്നത്. എന്റെ ചോദ്യം, പഴയ നിയമത്തിൽ അങ്ങ് യഹോവയുടെ മേൽ വെക്കുന്ന അക്യൂസേഷൻ കൊലപാതകിയാണെന്നും പിടിച്ചുപറിക്കാരനാണെന്നും അങ്ങനെ ഇങ്ങനെയൊക്കെയാണ് പറയുന്നത്. അപ്പൊ അത്തരത്തിൽ കൊലപാതകവും അക്രമവും ചെയ്തു എന്ന് താങ്കളുടെ ഭാഷ്യത്തിൽ വരുന്ന മോശ, ആ മോശയെ ഇവിടെ അംഗീകരിക്കുന്നു. അപ്പോ മോശ യഹോവയ്ക്ക് വേണ്ടി ചെയ്തതൊക്കെ തന്നെ അങ്ങനെ ഇരിക്കുമ്പോൾ തന്നെ മോശ അംഗീകാരത്തിന് യോഗ്യനാവുകയാണ്. ഏറ്റവും ശ്രേഷ്ഠനായി എണ്ണുന്നു മോശയെ, ദൈവഭവനത്തിലെ വിശ്വസ്തൻ എന്നാ പറയുന്നത്. അപ്പൊ യഹോവയ്ക്ക് വേണ്ടി ചെയ്തവൻ ഏറ്റവും വിശ്വസ്തനായിട്ട് പുതിയ നിയമത്തിൽ എഴുതപ്പെടുകയാണ്. അതിന്റെ യുക്തിയാണ് ഞാൻ ചോദിച്ചത്. അതിനെക്കുറിച്ചൊന്ന് പറയാമോ? അതാണ് എന്റെ ചോദ്യം.
അതാണ് ഞാൻ പറഞ്ഞത്. മറുപടി താങ്കൾ ശ്രദ്ധിച്ചില്ല എന്ന് തോന്നുന്നു. അത് തന്നെയാണ് ഞാൻ പറഞ്ഞത്. യഹോവ അല്ല, മോശ കൊലപാതകിയും തെറ്റുകാരനുമായിരുന്നു എന്ന് പറഞ്ഞ് ഞാൻ മോശയെ ബ്ലെയിം ചെയ്തിട്ടില്ല, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല. താങ്കൾ കേട്ടതായിരിക്കും. മോശ അങ്ങനെയൊക്കെ പല തെറ്റുകളും ആദ്യകാലത്ത് ചെയ്തു. അങ്ങനെ ആദ്യം ഒരു കോള് വന്നു കേട്ടോ. അങ്ങനെ ആദ്യകാലത്ത് തെറ്റുകളൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഞാൻ പറഞ്ഞത് ഒരു മനുഷ്യന്റെ ചെയ്തികളുടെ അടിസ്ഥാനത്തിൽ അവനെ വിവേചിക്കുന്ന ദൈവമല്ല സത്യദൈവം. എല്ലാവരെയും ഉൾക്കൊള്ളുന്ന, എല്ലാവരെയും സ്നേഹിക്കുന്ന, എല്ലാവരോടും ക്ഷമിക്കുന്ന ദൈവമാണ്. ഓൾ ഇൻക്ലൂസീവ് ആണ്. അതുകൊണ്ടാണ് അപവാദി തള്ളിയിട്ടെന്ന് പറഞ്ഞത്. അപവാദി എന്ന വാക്ക് മലയാളത്തിൽ വരുന്നെങ്കിൽ അത് ഗ്രീക്ക് കാറ്റഗറൈസർ എന്നാണ്, വേർതിരിക്കുന്നവൻ, തരംതിരിക്കുന്നവൻ. അത് വളരെ കൃത്യമായിട്ട് ഞാൻ അതിന് മറുപടി പറഞ്ഞു. അതെന്തുകൊണ്ടാണ് താങ്കൾക്ക് മനസ്സിലാക്കാൻ പറ്റാതെ പോയെന്നുള്ളത് എനിക്കറിയത്തില്ല.
ഇപ്പോൾ അങ്ങ് പറഞ്ഞത് പഴയ നിയമത്തിൽ യഹോവയാണ് ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യിപ്പിച്ചതെന്ന് അങ്ങ് പറഞ്ഞു. എന്നാൽ താങ്കളുടെ ദൈവം അങ്ങനെയല്ല എന്നും പറഞ്ഞു. എന്നാൽ യൂദായുടെ ലേഖനത്തില് അഞ്ചാമത്തെ വാക്ക് ഇങ്ങനെ പറയുന്നു, നിങ്ങളോ സകലതും ഒരിക്കൽ അറിഞ്ഞുവെങ്കിലും നിങ്ങളെ ഓർപ്പിപ്പാൻ ഞാൻ ഇച്ഛിക്കുന്നത് എന്തെന്നാൽ കർത്താവ് ജനത്തെ മിസ്രയീമിൽ നിന്ന് രക്ഷിച്ചിട്ടും വിശ്വസിക്കാത്തവരെ പിന്നത്തേതിൽ നശിപ്പിച്ചു. അപ്പോൾ ഇവിടെ രക്ഷിച്ച കർത്താവ് തന്നെ നശിപ്പിക്കുന്നതായിട്ടും കാണുന്നുണ്ട്. ഇത് തന്നെയാണ് മോശയിലൂടെ നടത്തപ്പെടുന്ന ജനങ്ങൾക്ക് യഹോവയുടെ നാമത്തിൽ എന്ന് പറഞ്ഞ് പഴയ നിയമത്തിൽ കാണുന്നത്. അപ്പോൾ ഇവിടെ രണ്ടും തമ്മിൽ ഒരു വ്യത്യാസവും കാണുന്നില്ല. ഈ വചനത്തെ താങ്കൾ എങ്ങനെയാണ് നോക്കി കാണുന്നത്?
ഞാൻ ഈ ഓരോ വചനത്തെയും നോക്കിക്കാണുക എന്നുള്ളതല്ല, അതൊരു ശരിയല്ലാത്ത ബൈബിൾ പഠന രീതിയാണ് വാക്യങ്ങളെ വാക്യങ്ങൾ എടുത്തു നോക്കുന്നത്. ബൈബിളിനെ അതിന്റെ ടോട്ടാലിറ്റിയിലാണ് മനസ്സിലാക്കുന്നത്. രക്ഷിച്ചവനെ പിന്നത്തേതിൽ ശിക്ഷിച്ചു, നശിപ്പിച്ചു എന്ന് പറയുന്നു. അത് തന്നെയാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത്. അവിടെ രക്ഷിക്കുന്ന കർത്താവും ഉണ്ടായിരുന്നു, നശിപ്പിക്കുന്ന കർത്താവും ഉണ്ടായിരുന്നു. യെഹെസ്കേൽ പ്രവചനത്തിൽ തന്നെ പറയുന്നു, ഞാൻ മരുഭൂമിയിൽ വെച്ച് തന്നെ കൈ ഉയർത്തി ഇവന്മാരെ നശിപ്പിക്കുമെന്ന് സത്യം ചെയ്തിരുന്നു. യഹോവ പറയാണ്. മരുഭൂമി എന്ന് പറഞ്ഞാൽ എവിടെയാണ്? അവര് ജസ്റ്റ് അവരെ ഈ മിസ്രയീമിൽ നിന്ന് പുറത്തോട്ട് കൊണ്ടുവന്നേ ഉള്ളൂ. പുറത്തോട്ട് കൊണ്ടുവന്ന ഉടനെ പറയുന്നത് ഞാൻ ഇവരെ നശിപ്പിക്കും, ഞാൻ ഇവരെ ഇല്ലാതെയാക്കും എന്ന് കൈ ഉയർത്തി സത്യം ചെയ്തു. അതാണ് നമ്മൾ പറഞ്ഞ രണ്ട് കാരണം. പിന്നെ യെഹെസ്കേൽ 20:17, എങ്കിലും അവരെ നശിപ്പിക്കുകയും മരുഭൂമിയിൽ വെച്ച് അവരെ മുടിച്ചു കളയുകയും ചെയ്യും എന്നാണ് പറയുന്നത്. പിന്നെ അടുത്തത് 18-ാം വാക്യം നോക്കി, യെഹെസ്കേൽ 20:18, ഞാൻ മരുഭൂമിയിൽ വെച്ച് അവരുടെ മക്കളോട് നിങ്ങളുടെ പിതാക്കന്മാരുടെ ചട്ടങ്ങളിൽ നടക്കരുത്, അവരുടെ വിധികളെ പ്രമാണിക്കരുത്. എന്താണിത്? ഇസ്രായേലിനെ മിസ്രയീമിൽ നിന്ന് കൊണ്ടുവന്ന് മരുഭൂമി വന്നു കഴിയുമ്പോൾ യഹോവ ഇസ്രായേൽക്കാരോട് പറയാണ്, നിങ്ങളുടെ പിതാക്കന്മാരുടെ ചട്ടങ്ങളിൽ നടക്കരുത്. അതാരാണ് ഈ പിതാക്കന്മാർ? അബ്രഹാത്തിന്റെയും ഇസാക്കിന്റെയും യാക്കോബിന്റെയും ദൈവമാണ്. ആ പിതാക്കന്മാരുടെ വഴികളിൽ നീ നടക്കരുത്, നീ എന്റെ കേട്ട് പുതിയ രീതിയിൽ നടന്നോണം എന്നാണ് പറയുന്നത്. അവിടെയാണ് ഞാൻ പറഞ്ഞത് എലോഹിസ്റ്റുകളും യാഹിസ്റ്റുകളും തമ്മിലുള്ള ക്ലാഷ് വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മൾ ഇന്ന് നമ്മുടെ കൈ കിട്ടിയിട്ടുള്ള ഈ സ്ക്രിപ്ചറിന്റെ പരിധിയിൽ മാത്രം നിന്നിട്ട് ഈ വലിയ ചിത്രത്തെ രൂപപ്പെടുത്താൻ നോക്കിയാൽ നമ്മൾക്ക് ആശയവൈരുദ്ധ്യങ്ങൾ ഉണ്ടാകും. അതുകൊണ്ടാണ് നമ്മൾ വിശാലമായ ക്യാൻവാസിൽ അന്നത്തെ ഭൂമികയിൽ പല ഗോത്രങ്ങളും പല ജാതികളും ഉണ്ടായിരുന്നു. അവിടുത്തെ ദൈവവിശ്വാസങ്ങൾ, ദൈവസങ്കല്പങ്ങൾ, ഇതിനെക്കുറിച്ചെല്ലാം നമുക്കിന്ന് വളരെ വിശദമായ ഒരു വെളിപ്പാടാണ് കിട്ടിയിരിക്കുന്നത്. പ്രത്യേകിച്ച് നമുക്ക് നാഹമ്മദി ലൈബ്രറി ഒക്കെ കിട്ടിയിട്ടുണ്ട്. നാഹമ്മദി ലൈബ്രറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കോപ്റ്റിക് ഓർത്തഡോക്സ് വിശ്വാസിയുടെ ശവക്കല്ലറയിൽ നിന്ന് ഈ പഴയ കാലത്ത് ധനികരായ ആളുകൾ മരിക്കുമ്പോൾ അവരുടെ ഈ വിലയേറിയ സംഗതികളൊക്കെ അവരുടെ കല്ലറയിലേക്ക് അടക്കം ചെയ്യും. ആ കല്ലറകള് തപ്പുന്ന ആളുകളുണ്ട്. ടോം റൈഡർ എന്ന് പറയും. നമ്മളങ്ങനെ സിനിമയൊക്കെ ഉണ്ട്, ടോം റൈഡേഴ്സ്, ടോമ്പുകൾ റൈഡ് ചെയ്യുന്നവർ. അങ്ങനെ വലിയ നിധികളൊക്കെ ആളുകൾക്ക് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ 1945 ഒരു ടോം റൈഡറിന് ഈ ഒരു മറഞ്ഞു കിടന്ന കല്ലറയിൽ നിന്ന് കിട്ടിയ ഒരുപാട് പുസ്തകങ്ങൾ, അതാണ് നാഹമ്മദി എന്ന് പറയുന്നത്, നാഹമ്മദി ലൈബ്രറി. അതിൽ നിന്ന് അന്നത്തെ കാലത്തെ ആളുകളുടെ വിശ്വാസത്തെ സംബന്ധിച്ചും പല ദേവി ദേവന്മാരെ സംബന്ധിച്ചൊക്കെ കൂടുതൽ അറിവുകൾ കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ആർക്കിയോളജിക്കൽ എക്സ്കവേഷനിലൂടെ ഒരുപാട് അറിവുകൾ കിട്ടുന്നുണ്ട്. അങ്ങനെ പഴയ കാലത്തെ വിശ്വാസം എന്തായിരുന്നു എന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന പുതിയ വെളിപ്പെടുത്തലുകളുടെയും കൂടെ പശ്ചാത്തലത്തിലുള്ള ബൈബിൾ പഠനമാണ് നമ്മൾ നടത്തുന്നത്. അപ്പോൾ മിസ്സിംഗ് ലിങ്കുകളെല്ലാം പൂരിപ്പിക്കപ്പെടുന്നു, കൃത്യമായ ബോധ്യങ്ങൾ നമുക്കുണ്ടാകുന്നു, കണക്റ്റിംഗ് ലിങ്ക്സ് വരുന്നു. അപ്പോഴാണ് നമുക്ക് കൃത്യമായ ഈ ബിഗ് പിക്ചർ അല്ലെങ്കിൽ കുറെ കൂടെ ബെറ്റർ ക്വാളിറ്റി ഉള്ള പിക്ചർ നമുക്ക് കിട്ടുന്നത്. അതുകൊണ്ടാണ് ഞങ്ങൾ ഇത് പറയുന്നത്. അല്ലാതെ യഹോവയോട് നമുക്ക് എന്താണ് വിരോധം? അങ്ങനെ വിരോധമില്ല. പക്ഷെ ഈ പൊരുത്തക്കേട് മാറണം. അതിനാണ് ഞങ്ങൾ ഇങ്ങനൊരു സ്റ്റഡി നടത്തുന്നത്.
ഞാൻ അങ്ങയോട് ചോദിച്ചത് ഒരു വാക്യത്തിൽ നിന്നാണ്. അവിടെ രക്ഷിച്ചതും ശിക്ഷിച്ചതും ഒരു ദൈവം, ഒരു കർത്താവായിട്ട് കാണുന്നുണ്ട്. അപ്പൊ ഇവിടെ നശിപ്പിച്ചതിനെ കുറിച്ച് വ്യക്തമായി എഴുതിയിരിക്കുന്നു. അപ്പൊ ഇവിടെ ഈ നശിപ്പിച്ചത് ഏത് ദൈവമാണ്? രക്ഷിച്ചത് ഏത് ദൈവം? രണ്ട് ദൈവമുണ്ടോ? രക്ഷിക്കും, ഒരു ദൈവം രക്ഷിക്കും, മറ്റൊരു ദൈവം നശിപ്പിക്കും. ഇവിടെ അങ്ങനെയാണെങ്കിൽ അതെങ്ങനെയാണ്? താങ്കൾ അതിനെക്കുറിച്ചൊന്ന് വ്യക്തമായി പറയാമോ? അവിടെ രണ്ട് ദൈവമുണ്ടോ അതോ ഒരു ദൈവം തന്നെയാണ് ഇതൊക്കെ ചെയ്തത്?
ആണ് ഞാൻ പറയാം. അതായത് രണ്ട് ദൈവമില്ല, രണ്ട് കർത്താക്കന്മാർ. ആ വാക്ക് നമ്മൾ ശ്രദ്ധിക്കണം. കർത്തൃത്വം നടത്തുന്നവരാണ് കർത്താക്കന്മാർ. ഇസ്രായേലിന്റെ ദൈവത്തെ റീപ്ലേസ് ചെയ്യാനല്ല യേശു വന്നേ, ഇസ്രായേലിന്റെ കർത്തൃത്വത്തെ റീപ്ലേസ് ചെയ്യാനാണ് യേശു വന്നേ. അതുകൊണ്ടാണ് ദൈവത്തെ മാറ്റാൻ പൗലോസ് എഴുതിയില്ല, പക്ഷെ കർത്താവിനെ മാറ്റാൻ എഴുതി, യേശുവിനെ കർത്താവെന്ന് ഏറ്റുപറയുക. അപ്പൊ പഴയ കർത്തൃത്വം മാറുകയാണ്, പുതിയ കർത്തൃത്വം വരികയാണ്. പഴയ കർത്തൃത്വമായിരുന്നു എങ്കിൽ യേശുവും ശിഷ്യന്മാരും മുണ്ടും മടക്കി കുത്തി അയൽ ഗ്രാമങ്ങളിൽ പോയി കൊള്ളയിടുകയും അയൽ ഗ്രാമങ്ങളിലുള്ളവരെ കൊല്ലുകയും അവരുടെ വീടുകൾ തീവച്ച് ചുടുകയും ഒക്കെ ചെയ്യണമായിരുന്നു. അങ്ങനെ അവരെ കടന്നാക്രമിക്കാനോ അവിടെ കൊള്ളയിടാനോ ഒന്നും പഴയ നിയമ മാതൃകയിൽ യേശുവോ ശിഷ്യന്മാരോ തുനിഞ്ഞില്ല, അതിന് പോയില്ല. അപ്പൊ ഇസ്രായേലിൽ വ്യക്തമായി രണ്ട് കർത്തൃത്വം നിലനിന്നിരുന്നു. അതിന്റെ തെളിവുകൾ ഞാൻ ധാരാളമായിട്ട് പറഞ്ഞു. ബൈബിൾ റെഫറൻസ് എടുത്ത് പറഞ്ഞില്ല, ബൈബിളിൽ ഇതിന് മുഴുവൻ റെഫറൻസ് ഉണ്ട്. ഇസ്രായേല് മിസ്രയീമിൽ നിന്ന് മരുഭൂമി കടന്ന് കനാനി വരുമ്പോ അവിടെ രണ്ട് പർവ്വതങ്ങളിൽ ആരാധനയുണ്ട്. പിന്നെ ഈ ഏൽഷദായിയുടെ പർവ്വതത്തിൽ ഇരുന്ന നിർമ്മിതിയെ എടുത്തുകൊണ്ട് യഹോവയുടെ പർവ്വതത്തെ കൊണ്ട് വെക്കുന്നുണ്ട്. അതേ തുടർന്ന് തർക്കം ഉണ്ടാകുന്നുണ്ട്. അവിടെ വെള്ളച്ചുണ്ണാമ്പ് പൂശി വാക്യം മാത്രം എഴുതിയാൽ മതിയെന്ന് യഹോവ പറയുന്നുണ്ട്. ഇവിടെ പിന്നെ രൂപങ്ങൾ ഉണ്ടാക്കല്ലെന്ന് പറയുന്നുണ്ട്. ആ ഇസ്രായേലിന്റെ ആ സ്ട്രീമിൽ ഈ രണ്ട് സ്ട്രീമിന്റെ യാത്ര പുരോഗമിച്ചു വരുമ്പോൾ ശലോമോൻ ഉണ്ടാകുമ്പോൾ ദാവീദിന്റെ ആദ്യത്തെ സന്തതി യഹോവ കൊല്ലുന്നുണ്ട്. യഹോവ ബാധിച്ചു, കുഞ്ഞു മരിച്ചു. ദാവീദിന്റെ ഭാര്യ ബത്ശേബ രണ്ടാമത് ഗർഭിണിയാകുമ്പോൾ വീണ്ടും യഹോവ ബാധിക്കാതിരിക്കാനുള്ള മുൻകരുതലുകൾ ദാവീദ് എടുക്കുന്നുണ്ട്. അതുകൊണ്ട് ആ കുഞ്ഞിനെ കൊല്ലാൻ പറ്റുന്നില്ല. അത് ശലോമോൻ എന്ന് പേരിടുന്നുണ്ട്. ശലോമോൻ ഉണ്ടാകുമ്പോൾ ദാവീദിന്റെ ആദ്യത്തെ സന്തതി യഹോവ കൊല്ലുന്നുണ്ട്. യഹോവ ബാധിച്ചു, കുഞ്ഞു മരിച്ചു. ദാവീദിന്റെ ഭാര്യ ബത്ശേബ രണ്ടാമത് ഗർഭിണിയാകുമ്പോൾ വീണ്ടും യഹോവ ബാധിക്കാതിരിക്കാനുള്ള മുൻകരുതലുകൾ ദാവീദ് എടുക്കുന്നുണ്ട്. അതുകൊണ്ട് ആ കുഞ്ഞിനെ കൊല്ലാൻ പറ്റുന്നില്ല. അത് ശലോമോൻ എന്ന് പേരിടുന്നുണ്ട്. അപ്പോൾ യഹോവ തന്റെ സ്വന്തം പ്രവാചകനെ വിട്ട് അവിടെ പറയിക്കുന്നുണ്ട്. യഹോവ ഒരു പേരിട്ടിട്ടുണ്ട്, യദീദ്യാവ് എന്നൊരു പേരിട്ടിട്ടുണ്ട്. ആ പേര് ദാവീദ് മൈൻഡ് ചെയ്യുന്നില്ല. യഹോവ ഇട്ട പേര് വേണ്ട ഇവിടെ. പുള്ളി ശലോമോൻ എന്ന് പേരിട്ടു. ആ ശലോമോൻ ദൈവാലയം പണിയുമ്പോൾ യഹോവയുടെ കൽപ്പനയും അഭീഷ്ടവും ലംഘിച്ചുകൊണ്ട് ദൈവാലയത്തിന്റെ അകത്തും പുറത്തും നിറയെ രൂപങ്ങൾ ഉണ്ടാക്കി വെച്ചു. എന്തിന്? അതിവിശുദ്ധ സ്ഥലത്ത് അതിഭീമാകാരമായ ചുവരോട് ചുവരെത്തുന്ന വിധത്തിൽ രണ്ട് ഭീമാകാരമായ കെരൂബിനെ ഉണ്ടാക്കി വെച്ചു. യഹോവയെ പ്രകോപിപ്പിക്കുന്നല്ലേ? അപ്പൊ നമ്മൾ മനസ്സിലായി, ഇത് രണ്ട് സ്ട്രീം ഇസ്രായേലിൽ ഉണ്ടായിരുന്നു. യഹോവയുടെ ആശയങ്ങൾ പറയുന്നവരും യഹോവയെ പിൻപറ്റുന്നവരുമായ ഒരു സ്ട്രീമും ഏൽഷദായിയുടെ വർഷിപ്പേഴ്സായിട്ട് മറ്റൊരു സ്ട്രീമും ഉണ്ടായിരുന്നു. ഈ രണ്ട് സ്ട്രീമുകൾ അവിടെ ഉണ്ടെന്നുള്ളത് മനസ്സിലാക്കി ബൈബിൾ വായിച്ചെങ്കിൽ മാത്രമേ പൊരുത്തക്കേടില്ലാതെ യുക്തിവൈരുദ്ധ്യമില്ലാതെ നമുക്ക് ബൈബിൾ വായന പൂർത്തിയാക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ വായിക്കുമ്പോൾ തോറും നമുക്ക് കൺഫ്യൂഷൻ വരും, കൺഫ്യൂഷനോട് കൺഫ്യൂഷൻ. കാരണം ഒരിടത്ത് പറയുന്നതിന് ഓപ്പോസിറ്റ് അപ്പുറത്ത് പറയും. അതങ്ങനെയല്ല. ഇത് രണ്ട് കർത്താക്കന്മാർ അവിടെ നിൽപ്പുണ്ടായിരുന്നു. അവിടെ രണ്ടുപേരുടെ അനുയായികളുണ്ടായിരുന്നു. അവർ രണ്ടിൽ നിന്നും സന്ദേശങ്ങൾ വരുന്നുണ്ടായിരുന്നു. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.